ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് meenillatha meen kariയുടെ രുചിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒന്നാന്തരം നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മീനൊന്നും കഴിക്കാൻ പറ്റാത്ത സമയത്ത് മീൻ കറിയുടെ സ്വാദിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം.
ഈ കൂട്ടാണ്ടാക്കാൻ നമുക്ക് വേണ്ടത് രണ്ട് സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് പൊടികളാണ്. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഇത് മീൻകറിയുടെ രുചിയിൽ വെക്കുന്ന കൂട്ടാനാണ്. അതുകൊണ്ട് തന്നെ ഈ മസാലയൊക്കെ നന്നായിട്ട് ഈ കഷ്ണങ്ങളിൽ പിടിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കും. ആ സമയം കൊണ്ട് നാളികേരം ചിരകി അരച്ചെടുക്കാം. മുക്കാൽ കപ്പ് നാളികേരം ചിരകിയെടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. നാളികേരത്തിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട കാര്യമില്ല, നാളികേരം മാത്രം അരച്ചെടുത്താൽ മതി. തക്കാളി സവാളയൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. കറി അടുപ്പത്ത് വെച്ചിട്ട് നന്നായി തിളച്ചു. ഇത് ഇത്ര നേരം ഫുള്ളിലാണ് വെച്ചത് കേട്ടോ. സ്റ്റൗ ഫുള്ളിലാണ് വെച്ചത്. സ്റ്റൗ ഫുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ കറി തിളയ്ക്കും. ഇനി സ്റ്റൗ മീഡിയത്തിനും സിമ്മിനും ഇടയിൽ വെക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. കറി നന്നായി വെന്തു, തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി.
ഈ സമയത്ത് കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉള്ളി മൂപ്പിക്കാം. ഈ കറി ഉള്ളി മൂപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കടുക് വറുക്കല്ല, ഉള്ളി മൂപ്പിക്കണം. ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി ചീഞ്ചട്ടി വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത്, ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഉള്ളി നന്നായി മൂത്തു. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കൂട്ടാൻ്റെ ടേസ്റ്റിലുള്ള സവാളയും തക്കാളിയും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അങ്ങനെ മീൻ കൂട്ടാൻ്റെ ടേസ്റ്റിലുള്ള nadan ozhichu curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.